വിശുദ്ധ വേദപുസ്തകം സാക്ഷ്യങ്ങളുടെ പുസ്തകമാണ്. ദൈവത്തോട് കൂടെ നടന്ന, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച, ദൈവത്തിൻ്റെ ആ ശബ്ദത്തെ കേട്ട് യാത്ര തിരിച്ച അനേക ഭക്തന്മാരുടെ വിശ്വാസത്തിൻ്റെ സാക്ഷ്യം, ധൈര്യത്തിൻ്റെ സാക്ഷ്യം. അവരുടെയൊക്കെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും പ്രതികൂലങ്ങളും ഒക്കെ വന്നെങ്കിലും അവർ പിന്തിരിഞ്ഞു നോക്കിയില്ല. ഇന്നത്തെ സന്ദേശത്തിലൂടെ ഞാൻ നിങ്ങളെ വേദപുസ്തകത്തിൽ നിന്ന് ചില വ്യക്തികളെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ സാക്ഷ്യവും ജീവിതവും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കേണ്ടത് എന്ന് ഇന്നത്തെ സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. തുടർന്ന് കാണുക. തീർച്ചയായിട്ടും ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, അല്പനിമിഷം മനസ്സിനെ ധൈര്യപ്പെടുത്തുന്ന ഒരു സന്ദേശം നിങ്ങളോട് പെട്ടെന്ന് പങ്കുവെക്കട്ടെ. ദൈവത്തോടു കൂടെ നടന്നിട്ടുള്ള എല്ലാ മനുഷ്യർക്കും ഒരു സാക്ഷ്യം, ഒരു അനുഭവം പറയാനുണ്ട്. നമ്മുടെ ജീവിതത്തിലുമില്ലേ അനുഭവങ്ങളും സാക്ഷ്യങ്ങളും? ആ സാക്ഷ്യവും അനുഭവങ്ങളുമൊക്കെ രൂപപ്പെട്ട് വന്നത് ജീവിതത്തിൻ്റെ സുഖത്തിൻ്റെ അനുഭവങ്ങളിലല്ല, മറിച്ച് വെല്ലുവിളികളുടെയും ശോധനകളുടെയും ദുരനുഭവങ്ങളുടെയും വേദനകളുടെയും ഒക്കെ നടുവിൽ. അപ്പോൾ ഇന്ന് ജീവിതത്തിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഭാരപ്പെടേണ്ട. ഈ സീസൺ അപ്പുറത്ത് ദൈവം നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില സാക്ഷ്യങ്ങൾ തരുമെന്ന് വിശ്വസിക്കുക. ഒന്ന് രണ്ട് പേരെ ഞാൻ വചനത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അതിൽ ഒന്നാമത്തെ വ്യക്തി നോഹയാണ്. ലോകം മുഴുവൻ തൻ്റെ പ്രവൃത്തിയെ, തൻ്റെ തീരുമാനത്തെ പരിഹസിച്ചപ്പോഴും ദൈവത്തിൽ നിന്ന് ലഭിച്ച ആലോചനയോട് ഒട്ടും മറുതലിക്കാതെ ഒരു ഭോഷനെ പോലെ വിശ്വസ്തനായി ദൈവശബ്ദത്തെ അനുസരിച്ചതാണ് നോഹയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം. ഏകദേശം 100-ലധികം വർഷങ്ങൾ ദൈവം നൽകിയ ദർശനത്തിന് വേണ്ടി അധ്വാനിക്കുകയും പ്രയത്നിക്കുകയും അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി എല്ലാം മുടക്കി ആയുസ്സും ആരോഗ്യവും എല്ലാം ചിലവാക്കി അധ്വാനിക്കുന്ന ഒരു വിശ്വസ്തനായ ദൈവത്തിൻ്റെ മനുഷ്യൻ. തൻ്റെ കുടുംബത്തെ തൻ്റെ സാക്ഷ്യം കൊണ്ടും പ്രസംഗം കൊണ്ടും നേടുവാൻ നോഹയ്ക്ക് കഴിഞ്ഞു. നോഹയുടെ സാക്ഷ്യം നമുക്ക് ഒരു ചൂണ്ടുപലകയാണ്. രണ്ടാമതായിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത് അബ്രഹാമിൻ്റെ സാക്ഷ്യമാണ്. തൻ്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും ഒക്കെ വിട്ട് പുറപ്പെടുവാൻ അബ്രഹാം എടുത്ത തീരുമാനം, അതിൻ്റെ പിന്നിലെ കാരണം താൻ കേട്ട ഒരു ശബ്ദമാണ്. ദൈവശബ്ദത്തെ ഏറ്റവും അധികം വില കൽപ്പിച്ച് അതിൻ്റെ പിന്നാലെ പോകുവാൻ ഒരു മനുഷ്യൻ തയ്യാറെടുത്തപ്പോൾ, തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നിവർത്തിക്കാതെ വന്നപ്പോഴും അബ്രഹാം ഒരിക്കലും പിൻപോട്ടൊരു ചുവട് വെച്ചില്ല. താൻ ദൈവത്തിന് വേണ്ടി യാഗപീഠം പണിത് ആരാധിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്തിയും ആ യാത്ര തുടരുകയാണ്. പിന്നത്തേതിൽ ദൈവം തൻ്റെ ആഗ്രഹങ്ങൾക്ക് മറുപടിയായി 100-ലധികം വർഷങ്ങൾ കാത്തിരുന്നൊരു തലമുറയെ നൽകിയപ്പോൾ ആ മകനെ ദൈവം യാഗമായി ചോദിച്ച സമയത്ത് ഒട്ടും മടികൂടാതെ യാഗപീഠത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ ഈ മനുഷ്യൻ കാണിച്ച ധൈര്യം, അതൊരു സാക്ഷ്യമല്ലേ? അബ്രഹാമിന് നമ്മോട് പറയാനുള്ള സാക്ഷ്യം, വരും വരായികകളെ നോക്കാതെ വിശ്വാസത്തോടുകൂടെ ദൈവത്തിൻ്റെ ശബ്ദത്തെ പിൻഗമിക്കുക, ദൈവത്തെ ആഴമായി സ്നേഹിക്കുക. തുടർന്ന് മുമ്പോട്ടേക്ക് പോകുമ്പോൾ മറ്റൊരു മനുഷ്യനെ കാണാൻ കഴിയും, യോസഫ്. തൻ്റെ ചെറുപ്രായത്തിൽ ദൈവം തനിക്ക് ദർശനങ്ങളെ കൊടുത്തു, സ്വപ്നങ്ങളെ കൊടുത്തു. സ്വപ്നങ്ങൾക്ക് പിന്നാലെ ജീവിച്ച ഒരു യവനക്കാരൻ. എന്നാൽ തൻ്റെ സ്വപ്നങ്ങൾക്ക് പിന്നിൽ ആ സ്വപ്നത്തിൻ്റെ നിവൃത്തിക്ക് വേണ്ടി അനേക കഷ്ടങ്ങളിലൂടെ കടന്നു പോകണമെന്ന് ഈ യവനക്കാരൻ അറിയില്ലായിരുന്നു. ആ ദർശനത്തിൻ്റെ പിന്നാലെയുള്ള യാത്രക്കിടയിൽ ഏകാന്തതയും തള്ളിപ്പറച്ചിലുകളും മുറിവുകളും കള്ളസാക്ഷ്യങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം എല്ലാം നേരിടേണ്ടി വന്നിട്ടും ഒരിക്കൽ പോലും ദൈവത്തെയോ ദൈവം കാണിച്ച സ്വപ്നത്തെയോ ഒരിക്കൽ പോലും അവിശ്വസിക്കാതെ എല്ലാ താഴ്ചകളിലും എല്ലാ വേദനകളിലും ദൈവത്തോട് ചേർന്നിരുന്ന ഒരു യവനക്കാരൻ. യോസഫിന് നമ്മോട് പറയാനുള്ള സാക്ഷ്യം, ദൈവം തന്ന ദർശനത്തെ നിങ്ങൾ ഒരിക്കലും അവിശ്വസിക്കരുത്. ആ യോസഫിന് നമ്മോട് പറയാനൊരു സാക്ഷ്യമുണ്ട്. ദൈവം തന്ന ദർശനം അതെത്ര വൈകിയാലും ആ ദർശനം കാണിച്ച ദൈവത്തോടൊപ്പം നിങ്ങൾ വിശ്വസ്തമായി ദൈവത്തോടുള്ള ബന്ധത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റെല്ലാം മറന്ന് ആ ദൈവത്തിൻ്റെ ആലോചനകളുടെ പിന്നാലെ യാത്ര ചെയ്യുകയാണെങ്കിൽ ദർശനം തന്ന ദൈവം അത് നിവർത്തിക്കും. അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം, അതാണ് ഏറ്റവും വലിയ ഉറപ്പ്. പ്രിയമുള്ളവരെ, ഇനി പുസ്തകം മുഴുവൻ നമുക്ക് പരിശോധിച്ചാൽ അനേക ഭക്തന്മാരുടെ ചരിത്രങ്ങൾ കാണാൻ കഴിയും. അവരുടെയൊക്കെ അനുഭവങ്ങൾ, അവരുടെയൊക്കെ സാക്ഷ്യങ്ങൾ നമുക്കിന്ന് ഒരു വലിയ ഉറപ്പും ധൈര്യവുമാണ്. എന്നാൽ അവരനുഭവിച്ച കഷ്ടതയുടെ നടുവിൽ അവർ കാണിച്ച മാതൃക, അത് നമ്മൾ ഒരിക്കലും മറക്കരുത്. അത് നാം ജീവിതത്തിൽ അനുഗമിക്കുകയാണെങ്കിൽ, അതിനെ നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമുക്കും അടുത്ത തലമുറയോട് പറയാൻ ഒരു വ്യത്യസ്തമായ സാക്ഷ്യമുണ്ടായിരിക്കും. നമുക്ക് നടക്കാം ദൈവത്തോടൊപ്പം, സഞ്ചരിക്കാം ദൈവത്തിൻ്റെ ആലോചനകളുടെ പിന്നാലെ, ദർശനങ്ങളുടെ പിന്നാലെ. പ്രതികൂലങ്ങളെയും എതിർപ്പുകളെയും ഒറ്റപ്പെടുത്തലുകളെയും മുറിവുകളെയും ഒന്നും ഭയപ്പെടാതെ നമുക്ക് സഞ്ചരിക്കാം. ഈ ജീവിതയാത്രക്കിടയിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും കൈപിടിച്ച് നടത്തുന്ന ദൈവം നമ്മെ ഒരിക്കലും കൈവിടുകയും ഉപേക്ഷിക്കുകയും ഇല്ലെന്ന് പറഞ്ഞവൻ നമ്മോട് കൂടെയുണ്ട്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് ഈ യാത്ര നമുക്ക് തുടരാം. ഇന്നത്തെ സന്ദേശം നിങ്ങളെ വിശ്വാസ ജീവിതത്തിൽ പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ, അതിനെ കരുത്തോടെ നേരിടാൻ നിങ്ങൾക്ക് ശക്തി പകരട്ടെ, ധൈര്യം പകരട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെച്ചിട്ട് ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളുടെ നടുവിൽ തിരിഞ്ഞു നോക്കി അവിശ്വസിച്ച് പോകാതെ നമുക്ക് മുമ്പോട്ട് പോകാം, നമുക്ക് ധൈര്യത്തോടെ സഞ്ചരിക്കാം. ദൈവം നമ്മോട് കൂടെയുണ്ട്. ഈ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിൽ കരുത്തു പകരട്ടെ, വിശ്വാസം വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് വിളിക്കുക. നമുക്ക് ഈ യാത്രയിൽ ദൈവത്തോടൊപ്പം സഞ്ചരിക്കാം. വാക്കുകളെ ചുരുക്കട്ടെ. God bless you.